ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കോംബോ റെസിപ്പി ആയിട്ടാണ്. ഫ്രൈഡ് റൈസും ചിക്കൻ പെരട്ടുമാണ് കേട്ടോ. അപ്പം സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസ് കാണുന്ന എല്ലാവരും മറക്കാതെ ആ ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബസ്മതി അരിയാണ് കേട്ടോ. അപ്പോൾ അതാ അത് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുതിർത്ത് വെക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റൊക്കെ കുതിർത്താൽ മതിയാവും കേട്ടോ. നമ്മളിത് വെള്ളം വറ്റിച്ചെടുക്കുകയല്ല, വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് കുതിർത്ത് വെക്കുന്നത് കേട്ടോ. പതിനഞ്ച് മിനിറ്റൊക്കെ മാത്രം കുതിർത്താൽ മതി. അതിന് കുതിർത്തില്ലേലും പ്രശ്നമില്ല. നമ്മൾ സാധാ ചോറൊക്കെ വെക്കുന്ന പോലെ വെള്ളം തിളപ്പിച്ച് ഈ അരി കഴുകിയിട്ടിട്ട് വേവിച്ചൂറ്റിയാലും മതി. ഇനിയിപ്പോൾ പെട്ടെന്ന് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതാ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ വെജീസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഫ്രൈഡ് റൈസിനേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കിലോ അരിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ക്യാരറ്റും ഒരു ഇരുന്നൂറ് ഗ്രാം ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ഇതാ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പ്രിങ് ഓണിയനും ബീൻസും ക്യാരറ്റും നിർബന്ധമായിട്ടും വേണം. ക്യാപ്സിക്കം നിർബന്ധമല്ല കേട്ടോ. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ റൈസിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നല്ലൊരു ആ ഒരു എന്താ പറയുക, ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു മുളകിൻ്റെ ആ ഒരു സ്മെല്ലല്ലേ അതെല്ലാം ഉണ്ടാവും. നമ്മളിതിൽ വേറെ മുളകും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പോരാത്തെ ഞാൻ റെഡ് കളർ എടുക്കാൻ കാരണം ഗ്രീനും ഓറഞ്ചും റെഡെല്ലാം ആയി വരുമ്പോൾ റൈസ് കാണാൻ നല്ലൊരു മൊഞ്ചായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചോറിന് വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ വലിയൊരു പോട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ വെജിറ്റബിൾസ് എല്ലാം ഫുള്ള് കട്ട് ചെയ്തെടുത്തിന് കേട്ടോ. അപ്പം ഞാനിതാ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തീരെ ചെറുതുമല്ല എന്നാൽ വലുതുമല്ലാത്ത രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിനത്. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ്റെ പീസസും എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അധികം വലുത് വേണ്ട, എന്നാൽ തീരെ ചെറുത് വേണ്ട, ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി സോറി കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസ് കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സോയാ സോസിൽ ഉപ്പ് ഉണ്ടാവും, അപ്പം ഒന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര വേണ്ടത് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സോയാ സോസ് ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. അപ്പം ഡാർക്കൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് ആ ഒരു സമയം കൊണ്ട് റൈസിനേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരിയൊക്കെ കഴുകി വെള്ളം നല്ലോണം ഊറ്റിക്കളഞ്ഞിതാ അരി വേകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ തിളച്ച വെള്ളത്തിലേക്ക്. അപ്പം ഇങ്ങനെ വെള്ളം വെക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ വെക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പം ഒരു പൊടിക്ക് മുമ്പിലേക്ക് തന്നെ നിൽക്കട്ടെ കേട്ടോ. ഉപ്പ് ആ രീതിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുനാരങ്ങ പിഴിയുന്ന സമയത്ത് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്നും അങ്ങനെ ഒട്ടാതെ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലോ ഇനി ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പം റൈസ് ഒരു എൺപത് ശതമാനം വെന്താൽ മതി. നല്ലോണം വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് വേവിക്കാന്നല്ല, അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പം ഒന്നങ്ങ് ശ്രദ്ധിച്ച് തന്നെ, അതായത് അതിൻ്റെ അടുത്തുനിന്ന് പോകാണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വെച്ച് വാർക്കുകയാണെങ്കിൽ കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ പിടിക്കും നമ്മൾ കുതിർക്കാണ്ട് വേവിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചതുകൊണ്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഒരു ഓട്ടപ്പാത്രത്തിലേക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കോരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം കുക്കായി വരണം, തീരെ കുക്കാവാണ്ട് പാടില്ല. ഒരു എൺപത് ശതമാനം എന്തായാലും കുക്കാവണം കേട്ടോ. റൈസ് അധികം ആയിപ്പോയാലും ഉടഞ്ഞു പോവും. അപ്പോൾ ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഈ രീതിക്ക് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുക, അല്ലെങ്കിൽ ചോറ് വാർത്തെടുക്കുന്ന പോലെ വാർത്തെടുത്താലും മതി. അപ്പോൾ ഞാൻ ഈ രീതിക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സെയിം പാന് തന്നെ ഒന്ന് കഴുകിയിട്ട് വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നേരത്തെ എപ്പോഴും കുറച്ച് വലിയ പാത്രം എടുക്കുക കേട്ടോ. നമുക്കിങ്ങനെ എന്താ പറയുക, കുടുങ്ങിയ പാത്രമാകുമ്പം റൈസ് മൊത്തത്തിൽ ഇങ്ങനെ അപ്പട് ഒട്ടിപ്പിടിച്ച പോലെ ആയിപ്പോവും. അപ്പോൾ കുറച്ച് വലിയ പാത്രമാകുമ്പോൾ നമുക്കിങ്ങനെ കുടഞ്ഞെടുക്കാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ പാന് നമ്മളെ ബിരിയാണി പോട്ട് ചൂടായി വന്ന സമയത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് സോയാ സോസും ഉപ്പെല്ലാം പെരക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ പീസസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അത്യാവശ്യം നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആയി വരണം എന്ന് പറഞ്ഞാൽ നല്ലോണം ഡ്രൈ ആയി പോണ്ട, നല്ലോണം കുക്കായിട്ട് വരണം കേട്ടോ. ആ ഒരു രീതിക്ക് ഒന്നങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് പോട്ടിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം സെയിം ഓയിൽ തന്നെ മതിയാവും, വേറെ എക്സ്ട്രാ ഓയിലും ഒന്നും ആഡ് ചെയ്യണ്ട. അതിലേക്ക് തന്നെ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ടൊന്നങ്ങ് കോരിയെടുക്കുക. അപ്പോൾ അതാ ചിക്കൻ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ പുറമൊക്കെ നല്ലോണം ഡ്രൈ ആയി പോകരുത് കേട്ടോ, ഈ ഒരു രീതിക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബൾബ് വെളുത്തുള്ളി ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരു ബൾബ് വെളുത്തുള്ളി ഉണ്ട്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കപ്പ് റൈസാണ് എടുത്ത് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഒരു ബൾബ് വെളുത്തുള്ളി എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ അത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തത് സെയിം ആ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയ ആ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം വെജിറ്റബിൾസ് ഞാൻ സ്പ്രിങ് ഓണിയനും ക്യാപ്സിക്കും ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല, ക്യാരറ്റും ബീൻസും ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ക്യാരറ്റും ബീൻസിനും കുറച്ചൊരു വേവ് ഉണ്ടല്ലോ, മറ്റേത് പിന്നെ പെട്ടെന്ന് രണ്ടും പെട്ടെന്ന് കുക്കാവുന്ന സംഭവമാണ്. അതുകൊണ്ട് ആദ്യം ഇത് രണ്ടും ഒന്നങ്ങ് ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രൈഡ് റൈസിന് വെജിറ്റബിൾസ് വേവിക്കുന്ന സമയത്ത് തീരെ അതായത് നല്ലോണം വെന്ത് കുക്കായി പോകരുത്. ഇങ്ങനെ അത്യാവശ്യം കടിക്കുന്ന രീതിക്ക് കിട്ടണം കേട്ടോ. അതായത് നല്ലോണം കുക്കായി പോകരുത്, എന്നാൽ വേകുകയും വേണം. ആ ഒരു രീതിക്ക് വെജിറ്റബിൾസ് വെന്ത് കിട്ടിയാൽ മതി. നല്ലോണം വെന്ത് ആയിപ്പോയാൽ ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. ആ ഒരു കാര്യം നല്ലോണം ഒന്നങ്ങ് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസിലും ഉപ്പിട്ടതാണ്, ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടാണ് ഉള്ളത്. അപ്പം ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ആ ഒരു വെജിറ്റബിൾസ് രണ്ടെണ്ണം വെന്ത് വന്ന സമയത്ത് സ്പ്രിങ് ഓണിയനും അതേപോലെ തന്നെ ക്യാപ്സിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പിന്നെ അത്ര ഇത് പെട്ടെന്ന് ഒരു ആവി കയറുമ്പോഴേക്ക് വേകുന്ന സാധനമാണ് കേട്ടോ ഇത് രണ്ടും. അതുകൊണ്ടാണ് ഇത് ലാസ്റ്റിലേക്ക് ഇടുന്നത്. ഇതാ അത് രണ്ടും മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുകൂടി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മളെ മുട്ടയില്ലേ അതൊരു നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അത്യാവശ്യം ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്ന് ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മളിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്ത് റൈസിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആ ഒരു ടൈം മാത്രം ആ ഒരു വെജിറ്റബിൾ വെന്താൽ മതിയാവും. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അപ്പം എഗ്ഗ് പിന്നെ സ്ക്രാമ്പിൾ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ദാ ഈ രീതിക്ക് ഒന്നങ്ങ് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നങ്ങ് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് ചിക്കന് ഫ്രൈഡ് റൈസിലേക്ക് ചിക്കൻ നിർബന്ധമില്ല കേട്ടോ. ഈ എഗ്ഗ് മാത്രം ഇതേപോലെ ആക്കിയിട്ട് ഈ വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ചിക്കൻ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം വെറും എഗ്ഗിൻ്റെ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതേ രീതിക്ക് തന്നെ ചെയ്യുക. ഇതിൽ നമ്മളാദ്യം ഫ്രൈ ചെയ്ത് മാറ്റിയില്ലേ ആ ഒരു ചിക്കൻ മാത്രം സ്കിപ്പ് ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതേ രീതിക്ക് തന്നെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ എഗ്ഗ് ഇട്ട് കൊടുത്താൽ മതി. രണ്ടും കൂടി വരുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, എഗ്ഗും ചിക്കനും എല്ലാം വരുമ്പോൾ. അപ്പോൾ ഇതാ ഈ രീതിക്ക് ചെറുതാക്കിയിട്ട് ഒന്നങ്ങ് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടതാ അതൊന്ന് അപ്പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ വെജിറ്റബിൾസൊക്കെ ഒന്ന് സെറ്റായി വന്നിന് കേട്ടോ. അപ്പം ഞാനിപ്പം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡാർക്ക് സോയാ സോസാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് ആയതുകൊണ്ട് മൂന്നെണ്ണം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ റെഡ് ചില്ലി സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കനും അതേപോലെ തന്നെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ എഗ്ഗും എല്ലാം ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓണ് തന്നെയാണേ ഉള്ളത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പും എല്ലാം ഒന്ന് മിക്സായി വരുന്ന രീതിയിൽ. ഇപ്പം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചോറ് കണ്ടില്ലേ, തീരെ ഒന്നും ഒന്നിനോട് ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് തന്നെ വേവിച്ചെടുക്കുക. ഫ്രൈഡ് റൈസിന് പറ്റേ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതേപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും അധികം വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. ആ ടേസ്റ്റേ മാറിപ്പോവും, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലൊന്നങ്ങ് ഇങ്ങനെ ദാ ഈ രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ കുടഞ്ഞെടുക്കുക, അല്ലാതെ കയ്യിലിട്ട് മിക്സ് ചെയ്യാനേ പാടില്ല കേട്ടോ. ആദ്യം അതിങ്ങനെ തന്നെ ഒന്ന് നല്ലോണം കുടഞ്ഞെടുക്കുക. അതിൻ്റെ ശേഷം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ചോറ് മൊത്തത്തിൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് ആദ്യം ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. മാക്സിമം ഇങ്ങനെ കുടഞ്ഞെടുത്തതിന് ശേഷം മാത്രം ജസ്റ്റ് ഒന്നങ്ങ് കയ്യിലിട്ട് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വീട്ടിൽ ഗസ്റ്റെല്ലാം വരികയാണെങ്കിലും ഒക്കെ, ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിലും ടേസ്റ്റാണ്. അപ്പോൾ അതാ നല്ല വെജിറ്റബിൾസൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും ചിക്കനും എഗ്ഗും എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡായിട്ട് ഉണ്ടാക്കുന്നത് ചിക്കൻ പെരട്ടാണ് കേട്ടോ. ഇതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അത് ഞാനൊരു അര കിലോ ചിക്കൻ ഇതാ ഈ രീതിക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്യൂലേ, ആ രീതിക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ളത് ഇടണ്ട, നമ്മളിതിൽ കുരുമുളകാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഇതിൽ കാശ്മീരി ചില്ലി പൗഡർ ഒന്നര ടേബിൾ സ്പൂണ്, പിന്നെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കൂട്ടിയിട്ട് ഇത് ഈ രീതിക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പെരട്ടിന് നമ്മൾ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ എരിവ് കുറച്ച് കുറയ്ക്കുക കേട്ടോ. അപ്പം ഇതിന് ഇത് നല്ലൊരു കളറിനൂടി വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളകിൻ്റെയും ആ ഒരു കുരുമുളകിൻ്റെയും ടേസ്റ്റൊക്കെയാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതാ ചിക്കന് നല്ലോണം ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരു എട്ട് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, മൂന്നാല് പച്ചമുളക് കീറിയതും പിന്നെ രണ്ട് കൊന്ത് കറിവേപ്പിലയും ഒരു ഒന്നര സവാള ചെറിയ നേരിയതാക്കിയിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ ചിക്കൻ്റേക്കുള്ള അളവാണ് കേട്ടോ പറഞ്ഞത്.
പിന്നെ ഇതാ അടുപ്പിലേക്ക് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കടായി ഒന്ന് നല്ലോണം ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് കേട്ടോ, മുഴുവൻ കുരുമുളകാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കുരുമുളകല്ല ഉള്ള പൊടിയാണ് ഉള്ളതെങ്കിൽ ഇതിലിപ്പം വലിയ ജീരകവും ചെറിയ ജീരകവും ചേർക്കും കേട്ടോ. അപ്പോൾ ചെറിയ ജീരകവും വലിയ ജീരകവും ഒന്ന് ചൂടായതിൻ്റെ ശേഷം ലാസ്റ്റിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ മുഴുവൻ കുരുമുളകായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ കുരുമുളകും രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളകും അതേപോലെ തന്നെ അര ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം വലിയ ജീരകവും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും, ഇത് ഇത്രയും ഐറ്റംസ് ഒന്ന് നല്ലോണം ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്നങ്ങ് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കാനുള്ളതാണ്, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഈ വലിയ ജീരകവും ചെറിയ ജീരകവും ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഫ്ലെയിം നമ്മൾ അതായത് ഇതിന്ന് മാറ്റാൻ നേരത്ത് മാത്രം ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് അങ്ങ് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനിതാ വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, ഒന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് സെയിം പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുക, എന്നാലാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ഈ എണ്ണയിലേക്ക്. ഇത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി തന്നെ വെക്കുമ്പം നല്ലോണം വാട്ടി തന്നെ വെക്കുക കേട്ടോ. അതായത് ഉള്ളി ഉള്ളി ഇട്ട് എന്ത് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നല്ലോണം ഉള്ളി വാടി വന്നിട്ടുള്ള ആ ഒരു സ്മെല്ലും കാര്യങ്ങളും വരുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് തന്നെ വെക്കുക. ഇത് നല്ലോണം വ വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ലോണം വാടി വരണം കേട്ടോ ഈ ഉള്ളി. അപ്പം അത്യാവശ്യത്തിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സവാള നല്ലോണം തന്നെ ഒന്ന് വഴന്ന് വരും. ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കുരുമുളകും ചെറിയ ജീരകവും വലിയ ജീരകവും ഒന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം മിക്സീൻ്റെ ചെറിയ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചങ്ങ് എടുത്തിന്. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളി നല്ലോണം വെന്ത് കൊഴിഞ്ഞു പോവുകയല്ല വേണ്ട, അത് ഈ രീതിക്ക് നല്ലോണം ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ ചിക്കനൊക്കെ കൂടി ഒന്നിച്ച് വെന്ത് വരുമ്പോൾ നല്ലോണം സോഫ്റ്റായിട്ടൊക്കെ വന്നോളും. അപ്പോൾ ഉള്ളി നമ്മൾ നല്ലോണം വെ വാടിയിട്ടില്ലെങ്കിൽ ഒരു മധുരം പോലെ പോകും കേട്ടോ കറി. അപ്പോൾ എന്ത് കറി വെക്കുകയാണെങ്കിലും ഉള്ളി അത്യാവശ്യം നല്ലോണം വഴറ്റി തന്നെ വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മുളകും മഞ്ഞളും ഉപ്പെല്ലാം കൂട്ടി പെരക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനില്ലേ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യുക. നല്ലോണം ഫ്ലെയിം ഹൈ ഫ്ലെയിം തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്നങ്ങ് ഇതേപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ രീതിക്ക് ഒന്നങ്ങ് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇതാ ഫ്ലെയിമെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു സമയത്ത് കണ്ടില്ലേ ഇങ്ങനെ വെള്ളം ഊർന്ന് വരും കേട്ടോ. ചിക്കൻ തന്നെ ഊർന്ന് വരുന്ന വെള്ളത്തിലാണ് വെന്ത് വരേണ്ടത്. അല്ലാണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് ചിക്കന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൽ നിന്ന് തന്നെ വന്ന വെള്ളത്തിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൊണ്ട്. അപ്പം ഇനിയിപ്പം ചിക്കൻ നല്ലോണം തന്നെ ഒന്ന് വെന്ത് കുക്കായി വരണം കേട്ടോ. ശരിക്കും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് മിനിറ്റ് കൂടി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി വലിയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നുമില്ല, നമ്മൾ ഈ കുറച്ച് ഗ്രേവിയില്ലേ, ആ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ ഈ കപ്പ് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ആഡ് ചെയ്യുന്ന സമയത്ത് നല്ലോണം കുറുകി വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് പെരട്ട് രൂപത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയ ജീരകവും വലിയ ജീരകവും കുരുമുളകിൻ്റെ ആ ഒരു മിക്സില്ലേ അത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്രേവി മൊത്തത്തിൽ എല്ലാം ഡ്രൈ ആയി പോകും കേട്ടോ. നമ്മൾ ഈ പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഡ്രൈ ആയി പോകും. അപ്പം ജസ്റ്റ് ഇതായ രീതിക്ക് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ പൊടി ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്താനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതിൽ ഞാൻ നോക്കിയാലും കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ്, ഈ മല്ലിച്ചപ്പ് മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കൈപ്പിടി നിറയെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ.
ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. സിമ്പിൾ എന്ന് വെച്ചാൽ ഏറ്റവും സിമ്പിളാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. എന്തിൻ്റെ ഒക്കെയും പോകും കേട്ടോ. പത്തിരി, പൊറോട്ട, അങ്ങനെയുള്ള ഇനിയിപ്പം നെയ്ച്ചോറാണെങ്കിലും എന്തിൻ്റെ കൂടെയും പോകുന്ന അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ഈ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ കുരുമുളക് തന്നെയാണ് കേട്ടോ. നല്ല കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ ചിക്കൻ പെരട്ടും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് വിളമ്പി കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചോറ് ഇങ്ങനെ ഒന്നും ഒന്നിനോട് ഒട്ടാതെ ഇങ്ങനെ കിട്ടണമെങ്കിൽ ഒരു എൺപത് ശതമാനം തന്നെ വേവിച്ചെടുക്കുക. പിന്നെ വെജിറ്റബിൾസ് ഒന്നും അധികം കുക്ക് ചെയ്യണ്ട. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണീസ് കൂടി അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ മയോണീസൊന്നും അടിച്ചെടുത്തിട്ടില്ല. ഞാൻ ഈ ചിക്കൻ പെരട്ടും നമ്മളെ ഫ്രൈഡ് റൈസും തന്നെയാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ശരിക്കും ഈ റൈസ് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസും ചിക്കൻ പെരട്ടുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഡേ ഇൻ my ലൈഫും അതേപോലെ തന്നെ ഒരുപാട് റെസിപ്പീസും നാടൻ റെസിപ്പീസും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, ട്രൈ ചെയ്ത് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഒരുപാട് റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ പെരട്ടുമാണ്. അപ്പം മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് പറയുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.